1442-ാമത് ആറാട്ടുപുഴ പൂരത്തിന്റെ പത്രികയുടെ പ്രകാശനം ക്ഷേത്ര നടപ്പുരയിൽ നടന്നു. K K Ramachandran MLA, T N Prathapan MP, Kochi Devaswom board president doctor M K Sudarshan, Peruvanam Kuttan Marar എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചതോടെ ചടങ്ങുകൾ ആരംഭിച്ചു. കെ കെ രാമചന്ദ്രൻ എംഎൽഎ ആറാട്ടുപുഴ പൂരം പത്രിക ടി എൻ പ്രതാപൻ എംപിക്ക് നൽകി പ്രകാശനം ചെയ്തു. പൂരം പത്രിക മനോഹരമായി രൂപകൽപ്പന ചെയ്ത് അച്ചടിച്ച വയലൂർ കൃഷ്ണ പ്രസിലെ വയലൂർ ദിനേശന് പെരുവനം കുട്ടന്മാരാർ ആറാട്ടുപുഴ ക്ഷേത്ര ഉപദേശക സമിതിയുടെ ഓണപ്പുടവ നൽകി ആദരിച്ചു. വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് president N Manoj, Cochin Devaswom Board deputy commissioner Sunil Kartha, Peruvanam Arattupuzha Pooram central committee president K Rajeev Menon, Devasangama സമിതി trust president A A Kumaran, Peruvanam Arattupuzha Pooram Cultural and Heritage Trust president A Unnikrishnan, Vallachira ഗ്രാമപഞ്ചായത്ത് എട്ടാം ward member K Raveendran, Peruvanam Satheesh Marar, Arattupuzha Devaswom officer U Anilkumar, സമിതി മുൻ പ്രസിഡന്റ് എം രാജേന്ദ്രൻ, പങ്കാളി ക്ഷേത്ര പ്രതിനിധികൾ, വിവിധ ക്ഷേത്ര സമിതി ഭാരവാഹികൾ, ഭക്തർ, ദേശക്കാർ, മേള കലാകാരന്മാർ, കലാ സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ എന്നിവർ പങ്കെടുത്തു. പൂരത്തിന് മുന്നോടിയായുള്ള കളഭാഭിഷേകം മുതൽ കൊടിക്കുത്ത് വരെയുള്ള ആറാട്ടുപുഴ ശാസ്താവിന്റെ പൂരച്ചടങ്ങുകളുടെയും പങ്കാളി ക്ഷേത്രങ്ങളുടെയും വിവിധ പൂരങ്ങളുടെയും വർണ്ണചിത്രങ്ങളും ക്ഷേത്രത്തിന്റെ പ്രാധാന്യവും അടങ്ങുന്നതാണ് പൂരം പത്രിക. 40 പേജുകളുള്ള ബഹുവർണ്ണ പത്രികയിൽ 56 ചിത്രങ്ങളും ഉൾപ്പെടുന്നു. President C Sudhakaran, secretary K Raghunandanan, treasurer K K Venugopal, vice president K Viswanathan, joint secretary Ravi Chakkoth, auditor K Sajeesh എന്നിവർ ഭാരവാഹികളായ ആറാട്ടുപുഴ ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിലാണ് പ്രകാശന ചടങ്ങ് നടന്നത്. ആറാട്ടുപുഴ പൂരം കൊടിയേറ്റം മാർച്ച് 17-നും തിരുവാതിര വിളക്ക് മാർച്ച് 19 വെളുപ്പിനും പെരുവനം പൂരം മാർച്ച് 20-നും ആറാട്ടുപുഴ തറയ്ക്കൽ പൂരം മാർച്ച് 22-നും ആറാട്ടുപുഴ പൂരം മാർച്ച് 23-നും ഗ്രാമബലി മാർച്ച് 24-നുമാണ് നടക്കുക. ആറാട്ടുപുഴ പൂരം പത്രിക തപാലിൽ ലഭിക്കുന്നതിനും പൂരത്തിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ആറാട്ടുപുഴ ക്ഷേത്രം ഉപദേശക സമിതിയുമായി നേരിട്ടോ 7012693980 എന്ന ഫോൺ നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്.
നടക്കാൻ പോകുന്നത്. പത്രികാ പ്രകാശന ചടങ്ങിന് എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനപ്പെട്ട നമ്മുടെ എംഎൽഎ ശ്രീ കെ കെ രാമചന്ദ്രൻ അവരെ ആദ്യമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
നമ്മുടെ തൃശ്ശൂർ എംപി ടി.എൻ. പ്രതാപൻ സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. എന്നും ആറാട്ടുപുഴ സമിതിക്കൊപ്പം എല്ലാ കാര്യത്തിലും മുന്നിട്ട് നിന്നിട്ടുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട കൊച്ചി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സുദർശൻ സാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബഹുമാനപ്പെട്ട വല്ലച്ചിറ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ ആറാട്ടുപുഴക്കാരുടെ പ്രിയ സുഹൃത്തും പെരുവനത്തിന്റെ അഭിമാനവുമായ പത്മശ്രീ പെരുവനം കുട്ടേട്ടൻ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ പ്രിയപ്പെട്ട പെരുവനം സതീശൻ മാരാർ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബാക്കി ദേവസ്വം ഉദ്യോഗസ്ഥർ, നാട്ടുകാർ, ആറാട്ടുപുഴ പൂരം കൾച്ചറൽ ഹെറിറ്റേജ് ട്രസ്റ്റ് ഭാരവാഹികൾ, പൂരം കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികൾ, സെൻട്രൽ കമ്മിറ്റി ഭാരവാഹികൾ, മറ്റു ദേവസ്വം അധികാരികൾ, പങ്കാളി ക്ഷേത്ര പ്രതിനിധികൾ, ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങൾ, മുൻ ഭരണസമിതി അംഗങ്ങൾ, പ്രിയപ്പെട്ട നാട്ടുകാർ, മേള കലാകാരന്മാർ, മറ്റു വിശേഷ വ്യക്തികളെ, ഭക്തജനങ്ങളെ, എല്ലാവർക്കും പൂരം പത്രിക പ്രകാശന ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.